അത് മോളെ, നമ്മള് പറഞ്ഞില്ല, ഒരു വി- ഒരു വിടല് വിട്ടില്ലേ താനേ.
എന്ത്?
ഉം, മക്കളല്ലേ അത് നിങ്ങളെ മകളാന്ന് ചോദിച്ചാ, ആ എന്റെ മകളൊക്കെ തന്നെയാ. മക്കളൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒരാള് പോലീസ്, ഒരാള് പട്ടാളത്തിൽ, ഇത്ര നിങ്ങളുള്ള തോക്കുണ്ട്, ജീവൻ വേണമെങ്കിൽ ഓട്ടിക്കോന്ന് പറഞ്ഞു.
ഉം.
ഏ അയ്യോ പോലീസാ പോലീസാ പറഞ്ഞിട്ട്
ആ അത് വെച്ചിട്ട് ഉമ്മ മനസ്സിലാക്കിക്കോ ആള് തരികിടയാണെന്നുള്ളത്.
പോലീസാ പോലീസാ പട്ടാളത്തിലാ, അയ്യോ അപ്പൊ ജീവൻ വേണമെങ്കിൽ ഓട്ടിക്കോന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ആളൊന്നും മിണ്ടണില്ല, ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. അപ്പൊ നമ്മള് നാ മനസ്സിൽ ഉദ്ദേശിച്ച് അയാളൊരു ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വന്നല്ല, അങ്ങനെ വരികയാണെങ്കിൽ അയാള് സാധനങ്ങൾ കൊണ്ടുവരണ്ടേ?
ആഹ്. ഉം.
എന്തുട്ടി ബിലീസാണാവോ അത്? ഈ ഞാൻ കണ്ടിട്ടില്ല അയാൾ ഇതുവരെ. അങ്ങനെ ഞാൻ ഇതേ തോക്കുണ്ട്, വലിയൊരു നിങ്ങളുള്ള തോക്കുണ്ടെന്ന് പറഞ്ഞ വിട്ടു അങ്ങോട്ട് ഓട്ടം. അയാൾ വരില്ല, ജമ്മ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വരൂല. ആ പോലീസുകാരന്റെ വീടാ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പെരുവത്തിൽ പോണുണ്ട്. നമ്മള് പിന്നെ ഒന്നും അറിയാണ്ട് പിന്നെ നമ്മൾ അവരെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോയി ജമ്മുണ്ടെങ്കിൽ ഇനി അയാൾ ഇതിൽ വരില്ല.
ആ ഇതൊക്കെ മനസ്സിലാക്കിട്ട് ഉമ്മ അതിനനുസരിച്ച് നിക്കാണെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു ഉടായിപ്പ് തമിഴും കൊണ്ടാ വന്നിക്കണേ. ഇതുപോലെ ആൾക്കാർ പലതും വരും ട്ടാ. ഉമ്മ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് നിന്നോ, ഒറ്റയ്ക്ക് നിക്കാണെങ്കിലും ആരെ കൂടെ നിക്കാണെങ്കിലും. ഞാൻ പറഞ്ഞേ ഉള്ളൂ.
എന്നെ പറ്റിക്കാനേ അയാൾ രണ്ടാമത്തെ ഭൂമിയിൽ ജനിക്കണം.
ഉം. പറ്റിക്കപ്പെടുമ്പോ മനസ്സിലായിക്കോളും.
ആ എന്നെ ഒരാൾക്കും പറ്റിക്കാൻ പറ്റൂല. അയാളെ എന്താ പറയാ, പേടിച്ച് ഓടി. ഈ ജമ്മ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാല് വെക്കൂല അയാള്.